ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉറങ്ങുന്ന യേശുപിതാവിനെക്കുറിച്ചുള്ള ആത്മീയ ചിന്തകൾ ശക്തമായി പരിചയപ്പെടുത്തുന്ന കാലഘട്ടമാണിത്. എന്നാൽ ഉറങ്ങാൻ അനുവദിക്കാത്ത രീതിയിൽ സ്വന്തം ശരീരത്തിൽ നിന്നും രക്തത്തിൽ നിന്നും ജീവനിൽ നിന്നും ജനിക്കാത്ത എല്ലാ മനുഷ്യ മക്കൾക്കും വേണ്ടി ദൈവസന്നിധിയിൽ സദാ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജോസഫിനെയാണ് ഇന്ന് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കരഞ്ഞ് കരഞ്ഞ് കണ്ണിൽ നിന്നും കണ്ണീർ ഒഴുകിയിറങ്ങി കവിളിൽ കണ്ണീർ ചാലുകളോടെ നിൽക്കുന്ന യേശുപിതാവിൻ്റെ ചിത്രമാണ് ഏറ്റവും ഹൃദയസ്പർശിയായി എനിക്ക് തോന്നിയിട്ടുള്ളത്. പരമ്പരാഗതമായി അഞ്ച് മേഖലകളിലാണ് വിശുദ്ധ യേശുപിതാവിനെ നമ്മൾ മധ്യസ്ഥനായി സ്വീകരിക്കുകയും വണങ്ങുകയും ചെയ്യുന്നത്. കുടുംബങ്ങളുടെ മധ്യസ്ഥൻ, സഭയുടെ കാവൽക്കാരൻ, ബ്രഹ്മചാരികളുടെ സംരക്ഷകൻ, തൊഴിലാളികളുടെ മധ്യസ്ഥൻ, നന്മരണത്തിൻ്റെ മധ്യസ്ഥൻ എന്നിവയാണത്. എന്നാൽ മറ്റുള്ളവരുടെ മക്കളെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മക്കളെ സ്വന്തം മക്കളായി സ്വീകരിക്കുവാൻ വിളിക്കപ്പെട്ട, നിയോഗിക്കപ്പെട്ട വൈദികർ, സന്യസ്തർ, അധ്യാപകർ എന്നിങ്ങനെ ആറാമത് ഒരു വിഭാഗത്തിൻ്റെ കൂടെ മധ്യസ്ഥനാണ് വിശുദ്ധ പിതാവ്. രക്തബന്ധം മാത്രമല്ല ഒരാളുടെ പിതാവാകുവാനുള്ള യോഗ്യതയെന്ന് ജോസഫിനേക്കാൾ ആഴത്തിൽ പഠിപ്പിക്കുവാൻ ആർക്കാണ് കഴിയുക? കാവൽക്കാരനായിരിക്കുക എന്ന ദൈവനിയോഗമാണത്. അത് വിശ്വസ്തതയോടെ, ജാഗ്രതയോടെ, അനുസരണയോടെ, ശാന്തതയോടെ, ക്ഷമയോടെ, സ്നേഹത്തോടെ പൂർത്തിയാക്കിയ വിശുദ്ധ പിതാവാണ് വൈദികരുടെയും സന്യസ്തരുടെയും അധ്യാപകരുടെയും ഏറ്റവും വലിയ മാതൃക. യോസേപ്പ് പിതാവ് സദാ കരഞ്ഞുകൊണ്ടിരിക്കുവാൻ കാരണമായി പറയുന്ന ഒരു പാരമ്പര്യ കഥയുണ്ട്. ബത്ലഹേം താഴ്വരയിൽ പുത്രനായ ദൈവം മനുഷ്യനായി അവതരിച്ച ദിവസം രാത്രിയിൽ മാലാഖ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറയുന്നു, അമ്മയെയും കുഞ്ഞിനെയും കൂട്ടി വേഗത്തിൽ ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. മറ്റൊന്നും ആലോചിക്കാതെ നടത്തിയ ആ ഓട്ടപ്പാച്ചിലിൽ പിന്നിൽ നിന്നും ഉയർന്നു വന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ അവസാനത്തെ നിലവിളികളും അമ്മമാരുടെ ചങ്കുപൊട്ടിയുള്ള വിലാപങ്ങളുമാണ് പിന്നീട് ജോസഫിൻ്റെ ഉറക്കം കെടുത്തിയത്. അതിൽ രക്ഷിക്കുവാൻ കഴിയാതെ പോയ കുഞ്ഞുങ്ങളെ ഓർത്താണ് അദ്ദേഹം സദാ കരഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ജോസഫ് ഇന്നും ഉറങ്ങാതെ മക്കൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിലവിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ദൈവസന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ചുള്ള ചരിത്രമാണ് വാസ്തവത്തിൽ വേദപുസ്തകം മുഴുവൻ പറയുന്നത്. ദൈവം നീതിമാനായും കാരുണ്യവാനായും നമ്മൾ തിരിച്ചറിയുന്നത് അവിടെയാണ്. യേശുപിതാവിനെ നീതിമാൻ എന്ന് വിളിക്കുന്നത് വെറുതെയല്ല. ഒരു സ്ത്രീയോട്, മറിയത്തോട് കരുണ കാണിച്ചവനാണ് ജോസഫ്. അങ്ങനെയാണ് ജോസഫ് ഭാഗ്യപ്പെട്ടവനായി തീർന്നത്.
ദൈവം തീരുമാനിക്കുന്ന നീതിയും കരുണയും ജീവിതത്തിൽ പൂർത്തിയാക്കുന്ന എല്ലാവരും ഭാഗ്യപ്പെട്ടവരാണ്. ഭാഗ്യപ്പെട്ട മാർ യൗസേപ്പ് പിതാവ് എന്ന നമ്മുടെ ആ പരമ്പരാഗതമായ പ്രാർത്ഥന എത്രയോ ഹൃദയസ്പർശിയാണ്. യേശുവിൻ്റെ പ്രബോധനങ്ങളെയും ഉപമകളെയും മനോഭാവങ്ങളെയും യേശുപിതാവിൻ്റെ ജീവിതം കൂടി സ്വാധീനിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കല്ലെറിയാൻ വിധിക്കപ്പെട്ട സ്ത്രീയോടും ആ സമൂഹത്തോടും യേശു സ്വീകരിച്ച നിലപാടിന് പിന്നിൽ മറിയത്തിൽ നിന്നും പറഞ്ഞു കേട്ട യേശുപിതാവിൻ്റെ കരുണയുടെ കഥയല്ലേ, ആ ചരിത്രമല്ലേ? യേശുവിൻ്റെ അതിപ്രധാനപ്പെട്ട മലയിലെ പ്രസംഗത്തിൽ പറയുന്ന എട്ട് സുവിശേഷ ഭാഗ്യങ്ങളിലും യേശുപിതാവുണ്ട്. അതിൽ നീതിയെക്കുറിച്ച് രണ്ട് തവണയാണ് പറയുന്നത്. കൂടാതെ ശാന്തത, ദാരിദ്ര്യം, കരുണ, ഹൃദയശുദ്ധി എന്നീ സുവിശേഷ ഭാഗ്യങ്ങളിലും ആദ്യം തെളിഞ്ഞു വരുന്ന മുഖം യേശുപിതാവിൻ്റേതാണ്. അതിൻ്റെ കൂടെയാണ് മറ്റുള്ളവർക്ക് വേണ്ടി സദാ ദൈവസന്നിധിയിൽ കരഞ്ഞുകൊണ്ടിരുന്ന ജോസഫിനെ കാണുമ്പോൾ വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന സുവിശേഷ ഭാഗ്യം കൂടി അർത്ഥപൂർണമായി തീരുന്നത്. അതേ ദൗത്യമാണ് വൈദികർക്കും സന്യസ്തർക്കും അധ്യാപകർക്കുമുള്ളത്. സ്വന്തമല്ലാത്ത മക്കൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിലവിളിക്കുക, നീതിയുടെയും കാരുണ്യത്തിൻ്റെയും പ്രവൃത്തികൾക്കായി ജീവിതം മാറ്റിവെക്കുക. സ്നേഹമുള്ള പിതാവിൻ്റെ ഹൃദയം എങ്ങനെ വൈദിക സന്യാസ ജീവിതങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് നമുക്ക് വളരെ പരിചയമുള്ള കാര്യമാണ്. അത് പിതാവായ ദൈവത്തിൽ നിന്നുള്ള ബന്ധമാണ്. എന്നാൽ അധ്യാപക സമൂഹം കൂടി ഒരു വലിയ പിതൃഹൃദയ ബന്ധത്തിൻ്റെ ഭാഗമാണ് എന്ന് യേശുപിതാവ് നമ്മെ പഠിപ്പിക്കുകയാണ്. അതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പനാണ് വാസ്തവത്തിൽ കുഞ്ഞിൻ്റെ രണ്ടാമത്തെ അധ്യാപകൻ. വാസ്തവത്തിൽ ആദ്യത്തെ അധ്യാപിക അമ്മ തന്നെയാണ്. ഒരു പന്ത്രണ്ട് വയസ്സ് വരെയെങ്കിലും അമ്മയാണ് കുഞ്ഞിൻ്റെ എല്ലാ രീതിയിലുമുള്ള പ്രധാന അധ്യാപിക. എന്നാൽ അതിനുശേഷം അപ്പൻ ആ സ്ഥാനം ഏറ്റെടുക്കുകയും മക്കളുടെ കൂടെ സഞ്ചരിക്കുവാൻ എപ്പോഴും പഠിക്കുകയും ചെയ്യണം. പന്ത്രണ്ടാം വയസ്സിൽ ഇങ്ങനെയൊരു പരിശീലനമാണ് യേശുവിന് യേസഫും മാതാവും നൽകിയത് എന്ന് പറയാം. ദേവാലയത്തിൽ കാണാതായി കണ്ടുപിടിച്ച് മാതാപിതാക്കൾക്ക് വിധേയനായി യേശു ജീവിച്ചു എന്ന് പറയുമ്പോൾ തുടർന്നിങ്ങോട്ട് യേശുപിതാവിൽ നിന്നുമാണ് തൊഴിൽ ചെയ്ത് ജീവിക്കുവാൻ യേശു പഠിക്കുന്നത്. വിയർപ്പിൻ്റെ വിലയെന്ത് എന്ന് പഠിച്ചറിഞ്ഞ ശേഷം തന്നെ തൊഴിൽ പഠിപ്പിച്ച അപ്പനെ യേശു ഓർക്കുകയാണ്. അങ്ങനെയാണ് അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് യേശു പറയുന്നത്. നമ്മുടെ കുട്ടികൾ, അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും വഴിതെറ്റുന്നുണ്ടെങ്കിൽ, മൂല്യബോധവും ധാർമ്മികതയും ഇല്ലാതെ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണങ്ങൾ അപ്പനുമായി ബന്ധപ്പെട്ടതാവാം. ഒന്നെങ്കിൽ മക്കൾക്ക് മാതൃകായോഗ്യമല്ലാത്ത രീതിയിൽ അപ്പൻ ജീവിക്കുന്നതാവാം.
കുടുംബത്തിലെ പ്രശ്നങ്ങളോ താളപ്പിഴകളോ ആവാം, അപ്പൻ്റെ അസാന്നിധ്യമാകാം, ഉത്തരവാദിത്വം അപ്പൻ പൂർത്തിയാക്കാത്തതാവാം, മക്കളെ മനസ്സിലാക്കുവാൻ കഴിയാത്തതാവാം, മക്കളുടെ കൂടെ ഇരിക്കുവാൻ സമയം കിട്ടാത്തതാവാം, മക്കളുടെ കൂട്ടുകാർ ആരൊക്കെയാണെന്ന് അന്വേഷിക്കുവാൻ കഴിയാത്തതാവാം, മക്കൾ തെറ്റിലേക്കും തിന്മകളിലേക്കും പെട്ടുപോകുന്നത് നേരത്തെ തിരിച്ചറിയുവാൻ കഴിയാത്തതാവാം. പന്ത്രണ്ട് വയസ്സ് മുതൽ യേശുവിൻ്റെ ജീവിതത്തിലും വളർച്ചയിലും പരിശീലനത്തിലും നിർണായകമായ പങ്കുവഹിച്ചത് യേശുപിതാവായിരുന്നു. ഇതേ റോൾ തന്നെയാണ് ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസ കാലത്തും സംഭവിക്കുന്നത്. ചെറിയ ക്ലാസ്സുകളിൽ അമ്മയുടെ റോൾ ആണ് അധ്യാപകർക്കുള്ളതെങ്കിലും വലിയ ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പ്രവേശിക്കുന്നതിനനുസരിച്ച് അധ്യാപകർ അപ്പൻ്റെ ഭാവമാണ് കൂടുതലായി സ്വീകരിക്കേണ്ടത്. അധ്യാപകർക്കിടയിൽ സ്ത്രീ പുരുഷ വ്യത്യാസം പാടില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പുരുഷ അധ്യാപകരും വനിതാ അധ്യാപകരും ഒരുപോലെ ചിലപ്പോൾ അപ്പൻ്റെയും അമ്മയുടെയും റോൾ ഏറ്റെടുക്കേണ്ടി വരാം. അതായത് ഒരു കുട്ടി ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പ്രവേശിക്കുന്നതിനനുസരിച്ച് അപ്പൻ്റെ വേഷത്തിനാണ് പ്രാധാന്യം കൂടുതൽ. കുട്ടികൾ അവരുടെ മാതൃ പിതൃ സങ്കല്പങ്ങൾക്ക് അനുസരിച്ചാണ് അധ്യാപകരെ സമീപിക്കുന്നത്. കലാലയങ്ങളിൽ വനിതാ അധ്യാപകർ വർദ്ധിക്കുന്ന കാലഘട്ടമാണിത്. ചിലപ്പോൾ ഒരു പിതാവിൻ്റെ ഹൃദയത്തോടെയും അവരെ നമ്മൾ സമീപിക്കേണ്ടി വന്നേക്കാം. അതൊരു വലിയ നിയോഗമായി പൂർത്തിയാക്കുന്ന എല്ലാ അധ്യാപകരും വിദ്യാർത്ഥികളുടെ മനസ്സിൽ എക്കാലവും ഉണ്ടാവും. അതായത് ഹ്രസ്വകാലത്തേക്ക് തൻ്റെ വിദ്യാർത്ഥികളുടെ കാവൽക്കാരനായിട്ടാണ് ഒരാൾ അധ്യാപകൻ നിയോഗിക്കപ്പെടുന്നത് എന്ന തിരിച്ചറിവ് അധ്യാപകരെ ഔന്നത്യമുള്ള വ്യക്തികളാക്കി എന്നേക്കും മാറ്റും. മാത്രമല്ല, സ്വന്തം മാതാപിതാക്കളുടെ കൂടെ ആയിരിക്കുന്നതിലും എത്രയോ അധികം സമയമാണ് അവർ അധ്യാപകർക്കൊപ്പമായിരിക്കുന്നത്. പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കുന്നതിലും പ്രാധാന്യത്തോടെ മറ്റാരുടെയോ യഥാർത്ഥ മക്കൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിരന്തരം നിലവിളിച്ച് പ്രാർത്ഥിക്കുക എന്നത് അധ്യാപകരുടെ ഇന്നത്തെ ഏറ്റവും വലിയ കടമയാണ്. സമയമാകുമ്പോൾ യഥാർത്ഥ അവകാശിയെ ഈ മക്കളെ തിരിച്ചേൽപ്പിക്കേണ്ടതാണ് എന്ന ചിന്തയോടെ, ജാഗ്രതയോടെ, വിശ്വസ്തയോടെ, സ്നേഹത്തോടെ ഏൽപ്പിക്കപ്പെട്ട നിയോഗം പൂർത്തിയാക്കുവാൻ യേശു പിതാവ് എല്ലാ അധ്യാപകരെയും സഹായിക്കട്ടെ. അതൊരു കാവൽക്കാരൻ്റെ നിയോഗമാണ്. കാവൽക്കാരന് ഉറങ്ങാൻ അവകാശമില്ല. കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ തൻ്റെ മക്കൾക്ക് സുരക്ഷിതത്വം, സംരക്ഷണം, പരിശീലനം, പ്രോത്സാഹനം എല്ലാം നൽകുന്ന പുതിയ വഴികൾ എന്തൊക്കെയാണ് എന്ന് സ്വപ്നം കാണേണ്ടവരാണ് ഇന്നത്തെ അധ്യാപകർ. ദൈവം തീരുമാനിച്ച സമയത്ത് ജോസഫ് നിശബ്ദമായി പിൻവാങ്ങി. എന്നാൽ യേശു തൻ്റെ പിതാവിനെ മറന്നില്ല. യേശു പഠിപ്പിച്ച അതിശക്തമായ നീതിയുടെ വാക്കുകളിൽ ജോസഫ് ജീവിച്ചിരുന്നു.
കരുണയുടെ പ്രവർത്തികളിൽ ജോസഫ് ഉണ്ടായിരുന്നു. നീതിയും കരുണയും മാറ്റി നിർത്തിയാൽ സുവിശേഷങ്ങളിൽ മറ്റൊന്നുമില്ലല്ലോ. ഒരു പിതാവിൻ്റെ ഹൃദയത്തോടെ ഏൽപ്പിക്കപ്പെട്ടവരെ തൻ്റെ വിളിയും നിയോഗവും പൂർത്തിയാക്കി യഥാർത്ഥ ഉടമസ്ഥരെ വിശ്വസ്തതയോടെ തിരികെ ഏൽപ്പിച്ചാലും അവരിൽ ആ ഓർമ്മയുണ്ടാവും. വലിയ മാതൃകയായി, സ്വാധീനമായി, ശക്തമായ സാന്നിധ്യമായി. ശിഷ്യ സമ്പത്തിനേക്കാൾ വലിയ സമ്പത്ത് ഈ ലോകത്ത് മറ്റു വല്ലതുമുണ്ടോ? ശിഷ്യനെ സ്നേഹിതനാക്കുന്നതാണ് ഏറ്റവും ഉന്നതമായ ബന്ധം. യേശു അത് കൃത്യമായി പഠിപ്പിക്കുന്നുമുണ്ട്. ഞാൻ നിങ്ങളുടെ ഗുരുവും കർത്താവുമാണ്, എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു. നമ്മുടെ ഉത്തമ സ്നേഹിതനായി ഒരു പിതാവിൻ്റെ ഹൃദയത്തോടെ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ കരയുന്ന പിതാവായി യേശു പിതാവ് നമുക്ക് സ്വീകരിക്കാം. അദ്ദേഹം നമുക്ക് വേണ്ടി എന്നും മാധ്യസ്ഥം വഹിക്കട്ടെ, പ്രാർത്ഥിക്കട്ടെ. ആമേൻ.